വഖലീലും മാ ഹും. وظن داود أنما فتناه فاستغفر ربه وخر راكعا وأناب. മനുഷ്യരിങ്ങനെ പരസ്പരം അനീതി ചെയ്യുന്നത് സ്വാഭാവികമായി കണ്ടുകൊണ്ടിരിക്കുന്നുവല്ലോ. സമ്പന്നൻ ചെറിയ മുതലാളിമാരായ ആളുകൾ തൊഴിലാളികളെ ചൂഷണം ചെയ്യാണോ? ഇങ്ങനെ പല ആളുകളും ചെയ്തു കാണുന്നു, ഇതെത്ര മോശമാണ് എന്ന് പറഞ്ഞു ദാവൂദ് നബി അലൈഹിസ്സലാം വിധി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ രണ്ട് മനുഷ്യരെയും കാണാനില്ല, ഡിസപ്പിയർ, ആളെ കാണുന്നില്ല. അപ്പോഴാ ദാവൂദ് നബിക്ക് മനസ്സിലായത് ഇത് മനുഷ്യരായിരുന്നില്ല, അള്ളാഹുവിന്റെ മലക്കുകളായിരുന്നു. وظن داود أنما فتناه. ദാവൂദ് നബിക്ക് ബോധ്യമായി ഇത് അള്ളാഹു നൽകിയ പരീക്ഷണമായിരുന്നു. അങ്ങനെ ആടുകുട്ടികളുമില്ല, ഒരാൾ ചോദിച്ചിട്ടുമില്ല, പക്ഷെ ഇതൊരു പരീക്ഷണമായിരുന്നു. ഫസ്തഗ്ഫറ റബ്ബഹ്. ദാവൂദ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചു. എന്തിനാണ് ഇവിടെ പൊറുക്കലിനെ ചോദിച്ചത്? എന്താണ് ഈ പൊറുക്കലിനെ ചോദിക്കാൻ മാത്രം എന്ത് പ്രശ്നമാണ് ഇവിടെ ദാവൂദ് നബി പറഞ്ഞതിലുള്ളത്? നമ്മുടെ മുത്തല്ലിമീങ്ങൾ ആർക്കെങ്കിലും ഒരു ഉത്തരം തോന്നുന്നുണ്ടോ? എന്തുകൊണ്ട് ദാവൂദ് നബി ഇവിടെ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചു? ദാവൂദ് നബി പറഞ്ഞ ഉത്തരത്തിൽ വല്ല കുഴപ്പമുണ്ടോ? ഉത്തരം പറഞ്ഞാൽ 500 റുപ്യ സമ്മാനമുണ്ട്. 2 മിനിറ്റ് കൊണ്ട് ഉത്തരം പറയണേ, അറിയുന്നവർ കൈപൊക്കുക. ഒന്ന് മുമ്പിൽ വന്നിട്ടോ മൈക്ക് പിടിച്ചിട്ടോ ഒന്ന് പറഞ്ഞു തരണേ. എന്തുകൊണ്ട് ദാവൂദ് ഫസ്തഗ്ഫറ റബ്ബഹു? ഈ പറഞ്ഞ വിഷയത്തിൽ ദാവൂദ് നബിക്ക് എന്ത് തെറ്റാ പറ്റിയത്? തഫ്സീറൊക്കെ പഠിക്കുന്ന കുട്ടികളല്ലേ? ആർക്കെങ്കിലും ഉത്തരം അറിയുന്നൊരു കൈപൊക്കണേ. 2 മിനിറ്റ് കഴിഞ്ഞാൽ 500-ന്റെ ചാൻസ് പോകുവേ. കൈപൊക്ക മുത്താലിമിങ്ങൾക്കാണ് കേട്ടോ ചാൻസ് ഉള്ളത്. സാമാര് കൈപൊക്കില്ലേ? ആരെങ്കിലും ഉണ്ടോ? വേഗം വന്നോളേ, ഇപ്പൊ കിട്ടും സമ്മാനം. എന്താണ് ദാവൂദ് നബിക്ക് ഈ വിഷയത്തിൽ തെറ്റുപറ്റിയത്? ആരും പറയണില്ല. ഞാൻ ഉത്തരം പറയണേ, സമ്മാനം നഷ്ടപ്പെടുവേ. ആർക്കെങ്കിലും ഉത്തരം കിട്ടിയിട്ടുണ്ടോ? എന്തുകൊണ്ട് ദാവൂദ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചു? തെറ്റുപറ്റുമ്പോഴേ പൊറുക്കലിനെ ചോദിക്കുക. എന്ത് തെറ്റാണ് ദാവൂദ് നബി അലൈഹിസ്സലാമിന് ഇവിടെ സംഭവിച്ചത്? 99 ആടുംകുട്ടികളുള്ള ഒരാള്, ആ മോന് വാ, വരി വരി, അടുത്തേക്ക് വരി. മാഷാ അല്ലാ, ഒരു കുട്ടി ധൈര്യം കാണിച്ചല്ലോ. ഇനി അടുത്ത ആൾ പറയും, ഞാനും പറഞ്ഞോളാം. അതല്ല, ആദ്യം പറയുന്ന ആൾക്കാണ് അതിൻ്റെ ആ ഒരു സമ്മാനം കൊടുക്കേണ്ടത്. എന്തെങ്കിലും പേര്? സൈൻ. എന്താണ്? സയ്യിൻ. സയ്യിൻ എന്ന പേര്. എന്താ ഉത്തരം?
മോനുങ്ങളുടെ അടുത്തേക്ക് വരി. വേറെ ആരെങ്കിലും ഒരു രണ്ടാളെയും കൂടെ ഞാൻ ക്ഷണിക്കണേ. ഇതിൽ ആരാണോ കറക്റ്റ് ഉത്തരം പറയുന്നത് അവർക്ക് നമുക്ക് സമ്മാനം കൊടുക്കണം. ആ, അപ്പോൾ ഉറങ്ങണോലൊക്കെ എണീറ്റിട്ടോ, ഇപ്പോൾ റെഡി ആയിക്കണം. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇനിയും സമ്മാനം വന്നാലോ? സയ്യൻ എന്ത് പറയുന്നു?
ഇതിന് മുമ്പ് വിധി തെറ്റിയിട്ടുണ്ട്.
അതിന് മുമ്പെന്തോ വിധി തെറ്റിയിട്ടുണ്ട്, അതിനു വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്തതാണ്, ഈ വിഷയത്തിലല്ല. അങ്ങനെയാണ് മോൻ തോന്നുന്നത്. ആ, ഈ വിഷയത്തിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതെന്താണെന്നാ ചോദ്യം. ഒന്നുകൂടെ ആലോചിച്ച് നോക്കി, ഉണ്ടോ അങ്ങനെ ആർക്കെങ്കിലും? ഇനി ഗൂഗിൾ സ്ഥാനോടൊക്കെ ചോദിച്ചിട്ട് വരും ചിലപ്പോൾ ചില ആൾക്കാർ ഉത്തരേറ്റ് നടക്കൂലേ, സമയം കഴിഞ്ഞു. സയ്യിദ്നാ ദാവൂദ് അലൈഹിസ്സലാമിന്റെ മുമ്പിൽ വന്ന വിഷയത്തിൽ പരാതിക്കാരൻ പറഞ്ഞ പരാതി പറഞ്ഞതിൽ ഒരു പ്രശ്നമുണ്ട്. നിന്റെ ആടിനെ എനിക്ക് താ എന്ന് ഇവൻ എന്നോട് ചോദിച്ചു എന്ന് പറയേണ്ടിടത്ത് അയാൾ എന്ത് പറഞ്ഞു? ഇയാൾക്ക് 99 ആടുകൾ അവിടെ ഉണ്ട്, എന്നിട്ട് എന്റേത് ചോദിച്ചു എന്ന് പറയുമ്പോൾ വിധി പറയുന്ന ജഡ്ജിയുടെ മനസ്സിലേക്ക് ഒരു വികാരം കടന്നു വരും. ഇവിടെ ഒരു സഹതാപം കടന്നു വരും. ഓ, ഇത്ര ഉണ്ടായിട്ട് ഇയാൾ ചോദിച്ചോ? ശരിക്കും അത് വിധിയുടെ ഭാഗമല്ല, പ്രശ്നത്തിന്റെ ഭാഗമേ അല്ല. നിന്റെ പെൻസിൽ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു, അവൻ്റെ അടുത്ത് 99 പെൻസിലുണ്ട്, അത് വേറെ വിഷയമാണ്, അതിവിടെ പറയേണ്ട കാര്യമില്ല. ദാവൂദ് നബി അലൈഹിസ്സലാം അവിടെ മശാഇറിനെ പരിഗണിച്ചു എന്നതാണ് വിഷയം. അപ്പോഴാ പറയണത്, ഓ ബിസുആലി നഅജതിക ഇലാ നിആജിഹി, അയാളുടെ 99-ലേക്ക് നിന്റെ ഒന്ന് വേണമെന്ന് അയാൾ പറഞ്ഞോ? ശരിക്കും ആ 99-ന്റെ വിഷയം വിധിയുടെ ഭാഗമായി ജഡ്ജിയുടെ മനസ്സിൽ വരാൻ പാടില്ലായിരുന്നു എന്നാ. അതുകൊണ്ടാണ് വിധി പറയുമ്പോ മനുഷ്യന്റെ വികാര വിക്ഷോഭങ്ങൾ കടന്നു വരാൻ പാടില്ല. അത് ദാവൂദ് നബിക്ക് പറ്റിയ തെറ്റാണ്. നബി എന്ന നിലയിൽ മഅസൂമിങ്ങളാണവർ, പക്ഷേ ഖതഅൻ യലീഖു ബിജലാലി ഖദ്രിഹിം, അത്രേ പറയാൻ പറ്റുള്ളൂ അവരുടെ ഇജ്തിഹാദിൽ സംഭവിച്ചത്. ഫസ്തഗ്ഫറ റബ്ബഹ, അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചു ദാവൂദ് നബി അലൈഹിസ്സലാം. അയാൾ ചോദിച്ചത് തെറ്റാണോ അല്ലേ എന്ന് മാത്രമേ പറയാൻ പാടുള്ളൂ അവിടെ. ഈ 99 ഉണ്ടായിട്ട് അയാൾ ചോദിച്ചോ? ഏയ്, അത് ജഡ്ജ് പറയേണ്ട കാര്യമല്ല. ജഡ്ജിനെ ഈ വിഷയത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് ജഡ്ജിന്റെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്യുന്നൊരു പോയിന്റ് അവിടെ ഉണ്ട്. ഇയാൾ ഇത്രയും ഉണ്ടായിട്ട് ഈ പാവത്തോട് പാവമോ മുതലാളിയോ എന്നത് അവിടെ വിഷയമല്ലല്ലോ. അങ്ങനെ ഒരു മനുഷ്യന്റെ വികാരത്തെ ഇളക്കിവിടുന്ന രീതിയിൽ മനുഷ്യന്റെ മനസ്സിനെ കയ്യിലെടുക്കാൻ ചില സബോണറി ഫാക്ടുകൾ ഉണ്ടാകും. അത് വെച്ചുകൊണ്ട് ചില ആളുകൾ ചില കേസുകളെ വാദിക്കും. ഒരു ഭരണാധികാരിയും ഒരു നബിയും എന്ന നിലയിൽ അതൊന്നും നോക്കാൻ പാടില്ല. പ്രശ്നമെന്തോ അതിനെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്. നിന്റേത് അയാൾ ചോദിച്ചത് അന്യായമാണ്, പക്ഷെ 99 ഉണ്ടായിട്ടും അയാൾ 20 ഉണ്ടായിട്ട് ചോദിച്ചാൽ അന്യായം തന്നെയല്ലേ? ഒന്നുണ്ടായി ചോദിച്ചാലും അന്യായം അന്യായമല്ലേ? ആ അന്യായം എന്നത് 99ഓ 90, 200, 500 എന്നത് അവിടെ വിഷയമല്ല. പക്ഷേ ജഡ്ജിയുടെ മനസ്സിനെ സ്വാധീനിക്കാൻ ആ വാദിക്കുന്ന ആള് കടത്തിവെച്ച ഒരു പോയിന്റായിരുന്നു അത്.
അതിൽ ദാവൂദ് നബിയെ നിങ്ങൾ വീഴാൻ പാടില്ലായിരുന്നു എന്നാണ് ഖുർആൻ തിരുത്തി കൊടുക്കുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നീതി എന്നത് ലോകത്ത് നടപ്പാക്കേണ്ട അള്ളാഹുവിൻ്റെ ഖിലാഫത്തിന്റെ ഭാഗമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذا جاءهم أمر من الأمن أو الخوف أذاعوا به ولو ردوه إلى الرسول وإلى أولي الأمر منهم لعلمه الذين يستنبطونه منهم. മനുഷ്യർക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. തർക്കങ്ങളുണ്ട്, കുടുംബ തർക്കങ്ങളുണ്ട്, കുടുംബ കോടതികൾ നടക്കുന്നു, സിവിൽ കേസുകൾ നടക്കുന്നു, ക്രിമിനൽ കേസുകൾ നടക്കുന്നു, ലോക കോടതിയിൽ കേസുകൾ നടക്കുന്നു, UN കോടതിയിൽ കേസുകൾ നടക്കുന്നു, സുപ്രീം കോർട്ടുകളുണ്ട്, ഹൈക്കോർട്ടുകളുണ്ട്. ലോകത്ത് വിധിന്യായം പറയാൻ സംവിധാനങ്ങൾ ഒരുപാടുണ്ട്. ഈ പ്രശ്നങ്ങളിൽ ഒരു മനുഷ്യന്റെ ഹക്കായ അർഹതപ്പെട്ട ഒരു അവകാശം ഹനിക്കപ്പെടുന്ന എത്രയോ വിഷയങ്ങളുണ്ട്. പക്ഷേ അന്യായമായും മൻഅൻ വഹാച്ചിൻ, അയാൾക്ക് കിട്ടരുത്, എനിക്ക് വേണം എന്ന ഒരൊറ്റ ചിന്തയിൽ നിരപരാധികളായ മനുഷ്യരെ ജയിലിലടക്കാനോ അവർക്കെതിരെ കേസ് കൊടുക്കാനോ മുന്നോട്ട് വരുന്ന എത്രയോ മനുഷ്യർക്ക് താക്കീത് നൽകുകയാണ് വിശുദ്ധ ഖുർആൻ. ഭർത്താവിനെയും കൊണ്ട് വേറെ ഒറ്റക്ക് പുരയിൽ പോയി താമസിക്കണമെന്ന് മരുമോൾക്ക് ആഗ്രഹമുണ്ട്. എന്ത് ചെയ്യുന്നറിയോ? അമ്മായിമ്മ പീഡനം. കട്ടിൽ നിന്ന് എണീക്കാൻ പറ്റാത്ത അമ്മായിമ്മ വരെ എന്നെ ഉന്തി തള്ളിയിട്ട് നമ്മൾ കേസ് കൊടുക്കും. ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കാത്ത ഭർത്താവിനെ പറ്റി പറയും, അയാളിനെ അടിച്ചു തല്ലി എന്ന് പറയും. അതിന് രണ്ടാൾ സാക്ഷി നിൽക്കും. കോടതിക്ക് തെളിവുകളെ നോക്കാൻ കഴിയും. മനുഷ്യന്മാർ മനുഷ്യരിൽ വിധി പറയുന്ന ലോകമാണിത്. അന്യായം അന്യായമാണ്. പച്ചയായ നുണയായ വാദങ്ങൾ, നുണയായ കേസുകൾ. ആ നുണ കൊടുക്കുന്ന എന്തിനെന്നറിയോ? തബ്തഗൂന അറദൽ ഹയാത്തി ദുന്യ. കുറച്ച് പൈസ വേണം, കോമ്പൻസേഷൻ വേണം, നഷ്ടപരിഹാരം വേണം, വിവാഹമോചനം വേണം. ഭൗതികമായ താല്പര്യങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് അന്യായമായി നടത്തുന്ന കേസുകൾ. ഒരു മുസ്ലിമിന് ഇത് ചെയ്യാൻ പറ്റുമോ? ഒരു മുസ്ലിമിന്, 5 നേരം നിസ്കരിക്കുന്ന ഒരു മനുഷ്യന് ഇങ്ങനെ അന്യായ കേസുകൾക്ക് മകള് പറഞ്ഞ ഉമ്മയും വാപ്പയും സമ്മതിച്ചു കൊടുക്കാൻ പാടുണ്ടോ? ഇത് കഴിഞ്ഞാൽ പിന്നെ സ്വത്തിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, തൻ്റേതല്ലെന്നറിയാം, പക്ഷേ അന്യായമായും രേഖകളുണ്ടാക്കി മനുഷ്യരുടെ സമ്പത്തിനെ അപഹരിച്ചെടുക്കാൻ വേണ്ടി കേസ് കൊടുക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ.
നീതിക്ക് വേണ്ടിയും അവനവന്റെ ഹക്കിന് വേണ്ടിയും ചെയ്യുന്ന പ്രശ്നങ്ങൾക്കപ്പുറം അന്യായമായി മനുഷ്യരുടേത് പിടിച്ചു പറ്റാൻ വേണ്ടി മനുഷ്യൻ ചെയ്യുന്ന ഈ പ്രവൃത്തികൾ ഇന്ന് ലോകത്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പെണ്ണുങ്ങൾക്ക് അങ്ങനെ വിചാരമുണ്ട്, പെണ്ണുങ്ങളുടെ ഭാഗമാണ് കോടതി. കോടതിക്ക് ഇപ്പം തിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ കാലം മുഴുവനും ചെലവഴിച്ചിട്ട് എത്രയോ കൊല്ലം കഴിഞ്ഞ് പിന്നെ പറയും പീഡനം. എത്ര വട്ടം പീഡനം? 4-5 വട്ടം പീഡനം. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പുണ്ടോ? ഗ്യാപ്പൊക്കെ ഉണ്ട്. ഒരു പീഡനം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞിട്ട് അടുത്ത പീഡനം, എന്നിട്ട് അതൊക്കെ പീഡനമാ. ഹറാമുകൾ ഹറാമുകൾ തന്നെയാണ്. ഈ ഉമ്മത്ത് അങ്ങനെ തന്നെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത്. ഒരു സെക്യുലർ സമൂഹത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. ആ ഒരു സെക്യുലർ വീക്ഷണത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് പോലും സഹിക്കാൻ പറ്റാത്ത വിധം അന്യായങ്ങളെ കൊണ്ട് മനുഷ്യൻ വീർപ്പമുട്ടുന്നൊരു കാലഘട്ടം. മഹാനായ നബി തങ്ങൾ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലഹജ്ജുൻ യുഖാമു അലൽ അർളി ഖൈറുൽ ലിഅഹ്ലിഹാ മിൻ അൻ യുംതറൂ സബ്താ. ലഹജ്ജുൻ യുഖാമു അലൽ അർളി, അല്ലാഹുവിന്റെ ഒരു നിയമം മനുഷ്യർക്ക് അവകാശപ്പെട്ടത് ശിക്ഷകൾക്ക്, തിന്മകൾക്ക് ശിക്ഷയായി വിധിക്കപ്പെടുന്ന ഒരു ശിക്ഷ, അതിനാണ് ഹദ്ദ് എന്ന് പറയുന്നത്. പല അർത്ഥങ്ങളിൽ ഒരർത്ഥം അതാണല്ലോ. ലഹജ്ജുൻ യുഖാമു അലൽ അർളി ഖൈറുൽ ലിഅഹ്ലിഹാ മിൻ അൻ യുംതറൂ ശഹ്റാ. ഒരു മാസം ഇടമുറിയാതെ മനോഹരമായ മഴ ലഭിക്കുന്നതിനേക്കാളും ഖൈറാണ് അള്ളാഹുവിൻ്റെ ഒരു നിയമം കൃത്യമായും നടപ്പാക്കപ്പെടുന്നത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഴ ഒരാഴ്ച ലഭിക്കുന്നതിനേക്കാളും നല്ലത് പടച്ചവൻ്റെ ഒരു നിയമം, ഒരു ശിക്ഷ, ഒരു തീരുമാനം, ഒരു ഹുക്മ് ഇവിടെ നടപ്പാക്കപ്പെടലാണ്. ഇത് പറയുമ്പോൾ മഴയെക്കുറിച്ചാണ് നബി തങ്ങൾ സൂചിപ്പിച്ചത്, ഒരാഴ്ച പെയ്യുന്ന മഴ. ഫൻദുറൂ ഇലാ ആസാരി റഹ്മത്തില്ലാഹ് കൈഫ യുഹ്യിൽ അർള ബഅദ മൗതിഹാ ഇന്ന ദാലിക ലമുഹ്യിൽ മൗതാ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. മഴ പെയ്യുമ്പോ ഭൂമി തളിർക്കുകയാണ്, ഉണങ്ങിയ ഇടങ്ങളിൽ പച്ചപ്പ് വരികയാണ്, കതിരുകൾ ഉണ്ടാവുകയാണ്, തളിർക്കുകയാണ്, പഴവർഗ്ഗങ്ങൾ ഉണ്ടാവുകയാണ്. ഫൻദുർ ഇലാ ആസാരി റഹ്മത്തില്ലാഹ്, മഴയെന്ന അള്ളാഹുവിന്റെ ആ ഒരു റഹ്മത്തിനെ തുടർന്നുണ്ടാകുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് നിങ്ങളൊന്ന് ആലോചിക്കുന്നില്ലേ? കൈഫ യുഹ്യിൽ അർള ബഅദ മൗതിഹാ, ഭൂമിക്ക് മരണം സംഭവിച്ചതിന് ശേഷം, ഭൂമിയെ അള്ളാഹു തആല മരിപ്പിച്ചതിന് ശേഷം എങ്ങനെയാണാവോ അള്ളാഹു ഭൂമിക്ക് ജന്മം നൽകുന്നത്? ഇന്ന ദാലിക ലമുഹ്യിൽ മൗതാ, ഭൂമിക്ക് മീതെ ജീവനോടെ നടന്നുകൊണ്ടിരിക്കുന്ന സർവ്വ മനുഷ്യരും മരിച്ചു കഴിഞ്ഞ് മണ്ണായി ചേർന്നാൽ പോലും ആ മനുഷ്യർക്ക് ജീവൻ കൊടുക്കാൻ കഴിവുള്ളവനാണ് ഈ മഴ പെയ്യിപ്പിക്കുന്ന പടച്ചതമ്പുരാൻ എന്ന് വിളിച്ചു പറയുകയാണിത്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അത്രമേൽ ജീവികൾക്ക്, മനുഷ്യർക്ക്, ജന്തുക്കൾക്ക്, സസ്യലതാദികൾക്ക്, കൃഷിയിടങ്ങൾക്ക് എല്ലാം അനുഗ്രഹമാണ് മഴ. മഴത്തുള്ളി കടലിലേക്ക് ചേർന്ന് ചില മഴത്തുള്ളികളാണത്രേ മുത്തുകളായി ചിപ്പികൾക്കുള്ളിൽ നിക്ഷേപിക്കപ്പെട്ട് വളരെ വിലമതിക്കാനാവാത്ത മുത്തുകളായി മാറുന്നത് മഴത്തുള്ളികളിലൂടെ ലഭിക്കുന്ന ചില ഡ്രോപ്പുകളാണെന്നാണ് പഠനം. സുബ്ഹാനല്ലാഹ്, അത്രമേൽ മനോഹരമാണ് മഴയത്രേ. ആ ഒരു മഴയെ ഉദാഹരിച്ചുകൊണ്ട് തങ്ങൾ പറഞ്ഞു, ജീവന്റെ, മനുഷ്യർക്കും ജന്തുജാലങ്ങൾക്കും ജീവനാണ് വെള്ളം എന്നത്. ആ വെള്ളം സുലഭമായി, വൃത്തിയായി, ശുദ്ധമായി, മുബാറക, പരിശുദ്ധമെന്ന് ഖുർആൻ പറഞ്ഞത് മഴയെക്കുറിച്ചാണ്. ഒരാഴ്ച നന്നായി സുന്ദരമായ മഴ, വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന മഴയെക്കുറിച്ചല്ലേ പറയും. ഫൻളുർ ഇലാ ആഥാരി റഹ്മത്തില്ലാ, അഖാബായിട്ടും ശിക്ഷയായിട്ടും ലഭിക്കുന്ന മഴയെക്കുറിച്ചല്ല, റഹ്മത്തായി പെയ്യുന്ന മഴ. അതൊരാഴ്ച ലഭിക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് ഖൈറ് ന്യായം ന്യായമായി ഭൂമിയിൽ നടപ്പാക്കപ്പെടുന്നതാണ്. പടച്ചവന്റെ നിയമം അതിവിടെ നടപ്പാക്കപ്പെടുന്നതാണ്. ഹക്ക് ഹക്കാവണം. ചില ആളുകൾ വാക്ചാതുരി കൂടുതലുള്ളവരായിരിക്കാം, തെറ്റിനെ സത്യമായി പറയാനും അവതരിപ്പിക്കാനും കഴിവുള്ളവരായിരിക്കാം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഹബീബായ നബി തങ്ങളുടെ കൂടെ ഞാൻ വീട്ടിലിരിക്കുമ്പോ സമിഅനാ, ഞങ്ങൾ കേൾക്കുകയുണ്ടായി, ഖസ്മൻ. ഖസ്മ എന്ന് പറഞ്ഞത് മുഫ്രദും ജംഉം ഖസ്മനാണ്. ഒരാൾക്കും പറയും, ഒരു കൂട്ടം ആളുകൾക്കും ഖസ്മ എന്ന് തന്നെയാ പറയാ. ഖസ്മാനി മുസന്നക്ക് ഖസ്മാനി പറയും, ശരിയാണ്. ഖസ്മ, കുറച്ചാളുകൾ ഒച്ചപ്പാടുണ്ടാക്കുന്നത് കേട്ടു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിധി പറയാൻ വരുന്നതാണ്, ഹബീബിനോട് വിധി പറയാൻ ചോദിച്ചു വന്നതാണ്. ഒരു തർക്കമുണ്ടവർക്കിടയിൽ. ഹബീബായ നബി തങ്ങൾ അവരിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ജനങ്ങളെ, നിങ്ങളിൽ നഷ്ടം സംഭവിച്ചവരുണ്ടാവും, നിങ്ങളിൽ അന്യായമായി അനീതിക്ക് വിധേയമായ ആളുകൾ നിങ്ങളിലുണ്ടാവും, നീതിയുടെ പക്ഷക്കാരുണ്ടാകും, ദുൽമ ചെയ്യുന്നവരും ഉണ്ടാകും. നിങ്ങൾ എങ്ങനെയാണോ എന്നോട് വിഷയം അവതരിപ്പിക്കുന്നത്, ആ വിഷയത്തിന്റെ ബയ്യിന, അതിന്റെ തെളിവ് നോക്കി, യമീനുകൾ നോക്കി ഞാനതിന് വിധി പറയും. നിങ്ങളാരെങ്കിലും നുണ പറഞ്ഞുകൊണ്ടാണ് അന്യായമായി മറ്റൊരാളുടെ സ്ഥലമോ അയാളുടെ വീടോ അയാളുടെ വാഹനമോ എന്റേതാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ അവകാശം പറഞ്ഞു വരുന്നതെങ്കിൽ നിങ്ങളുടെ വാക്ചാതുരി കേട്ടുകൊണ്ട് ഞാനത് വിശ്വസിക്കുകയും ചെയ്ത് നിങ്ങൾക്കനുകൂലമായി ഞാൻ വിധി പറഞ്ഞാൽ ഓർക്കണേ, നരകത്തിന്റെ കഷ്ണമാണ് നിങ്ങൾക്ക് ഞാൻ വിധിച്ചു തരുന്നത്. ഇതങ്ങോട്ട് പറഞ്ഞപ്പോ ഫബക്കയാ, രണ്ടുപേരും കരഞ്ഞു ഹബീബിന്റെ മുമ്പിൽ. വതനാസല, അവരെ പറഞ്ഞു, നബിയെ ഞങ്ങൾക്ക് പ്രശ്നമില്ല, തർക്കമില്ല. ഒരു ഭൂമിയെക്കുറിച്ചായിരുന്നു തർക്കം. രണ്ടാളും പറഞ്ഞു ഇത് എന്റേതാണ്. അവിടുന്ന് പറഞ്ഞു, നബിയേ ഇത് ഞങ്ങൾ തമ്മിൽ വീതിച്ചെടുക്കാം റസൂലേ, ഇത് ഞങ്ങൾ തമ്മിൽ വീതിച്ചെടുക്കാം. ആ സ്ഥലത്തിന്റെ പകുതി എനിക്കും പകുതി അയാൾക്കും, ഞങ്ങൾ രണ്ടുപേരും തൃപ്തരാണ്. രണ്ട് പകുതി. അപ്പോ റോഡിന്റെ അപ്പുറം വേണോ ഇപ്പുറം വേണോ, തർക്കം വരും. നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം? നറുക്കിട്ടോളൂ എന്ന് പറഞ്ഞു. ഈ നറുക്കിടുക എന്ന് പറഞ്ഞ സംഭവം ശറഅ അംഗീകരിച്ചതാണ് എന്നതിന്റെ തെളിവുകളിൽ ഒരു തെളിവ് ഇതാണ്. തങ്ങൾ നറുക്കിടാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെയുണ്ടല്ലോ, സ്വത്ത് ഓഹരിക്കുമ്പോൾ ആ പൊളി വേണോ ഈ പൊളി വേണോ, ഇത് വേണോ അത് വേണോ, അപ്പൊ നറുക്കിട്ട് കൊടുക്കുക. നറുക്കിട്ടു. ആ നറുക്ക് വീണതിനനുസരിച്ച് ആ സ്ഥലത്തിന്റെ ഓരോ ഭാഗവും ഓരോരുത്തരും വിധിച്ചെടുത്തു. ഒരു പ്രശ്നം പരിഹരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തും മുമ്പ് സ്വയം പരിഹൃതമായി എന്നതാണ്. എന്നെ പേടിച്ചതെന്നറിയോ? നിങ്ങളുടെ വാക്കിന്റെ ചാതുരി കൊണ്ട്, വക്കീലിന്റെ നാവ് കൊണ്ട്, ഒരു വക്കീലിന്റെ അവതരണം കൊണ്ട്, ഒരു പക്ഷേ പച്ച സാധുവിന്റെ അന്യായമായ അയാൾക്ക് അവകാശപ്പെട്ടത് അന്യായമായി കൈപ്പറ്റാനായിരിക്കും നിങ്ങൾ പോകുന്നത്. കോടതി അങ്ങനെ വിധിയും പറഞ്ഞേക്കും, നിങ്ങൾക്ക് ആ സാധനം കിട്ടിയെന്ന് വരും. പക്ഷേ നരകത്തിന്റെ കഷ്ണമാണ് നിങ്ങൾ ആ വാങ്ങിക്കുന്നത് കേട്ടോ. അമ്മായിമ്മയെ പറ്റി പീഡനത്തിന്റെ കേസ് കൊടുക്കുമ്പോൾ ഭർത്താവിനെ സംബന്ധിച്ച്, ഭർത്താവിന്റെ പെങ്ങന്മാരെക്കുറിച്ച്, മരിച്ചുപോയ വല്യാപ്പാനെക്കുറിച്ച് ഒക്കെ കോടതിയിൽ കേസ് കൊടുക്കുമ്പോൾ പെൺകുട്ടി ഓർക്കണം, ഒരു നാളിൽ നീയും ഒരു അമ്മായിമ്മയായി മാറും. നിന്റെ മകളെയും നീ കെട്ടിക്കും, നിന്റെ വീട്ടിലേക്കും ഒരു മരുമകൾ വരും. നീ ഈ ചെയ്തതിന്റെ പതിന്മടങ്ങ് നിന്റെ കണ്ണിന്റെ മുമ്പിൽ നീ അനുഭവിക്കേണ്ടി വരും. അന്യായമായിട്ടത് ചെയ്യരുത്. തൊലാക്ക് വേണോ? തൊലാക്ക് ചൊല്ലിപ്പിക്കോ. ഭർത്താവിനോട് പറയും, ചർച്ച നടക്കട്ടെ എന്നതിൽ കവിഞ്ഞ് അന്യായമായൊരു മനുഷ്യന്റെ സ്വത്ത് അപഹരിക്കാൻ നുണ പറഞ്ഞിട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോൾ 5 പവൻ ഉണ്ടാവില്ല, എന്നിട്ട് പറയും 50 പവൻ സ്വർണ്ണം ഉണ്ടായിരുന്നു, എന്റെ ഭർത്താവ് മൊത്തം അടിച്ചു മാറ്റിയതാണ്. തെളിവ് കൊണ്ടുവരാൻ പറ്റുമോ? അവൾ പറഞ്ഞതല്ലേ തെളിവുള്ളൂ ഇവിടെ. ഈ സാധു എന്നിട്ട് മരണം വരെ അധ്വാനിച്ചത് മുഴുവൻ ഈ കേസ് തീർക്കാൻ വേണ്ടി കൊടുക്കുക, അത് അന്യായമായി തിന്ന് നടക്കുക. ഇതൊക്കെ നല്ലതാണോ? ആണുങ്ങളെ പെണ്ണുങ്ങളെ നമ്മൾ ആലോചിച്ചു നോക്കും. പെണ്ണുങ്ങളെ കുറിച്ച് മാത്രം പറയല്ല, ആണുങ്ങൾ ഇങ്ങനെ ചെയ്യുന്നവരുണ്ടാകാം, പെണ്ണുങ്ങളുണ്ടാകാം. ആര് ചെയ്യുന്നുണ്ടോ അന്യായം അന്യായമാണ്. അള്ളാഹുവിന്റെ അർശ് വിറക്കുമെന്നാണ്. ഭൂമിയിൽ അതിനെതിരായി നീതിക്കെതിരായി ഒരു സംഭവം നടക്കുകയാണെങ്കിൽ, ആകാശഭൂമികൾ നിലനിൽക്കുന്നത് അള്ളാഹുവിന്റെ അദ്ല്, പടച്ചവന്റെ നീതി എന്ന ഒരൊറ്റ തുലാസിലാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നഷ്ടപ്പെടരുത്. അത് നമ്മുടെ വീട്ടിലുള്ള വിഷയമാവാം, നാട്ടിലേതാകാം, രാജ്യത്തിൻ്റെതാകാം, രാഷ്ട്രങ്ങളുടെ വിഷയമാകാം, ഒരാളിൻ്റെ ചെറിയൊരു കാര്യമാകാം, ഒരു സമൂഹത്തിന്റെ വിഷയമാകാം. കോടതികളിൽ ജോലി ചെയ്യുന്നത് പോലും അത്രമേൽ ഗൗരവത്തിൽ കാണേണ്ട ഒരു ജോലിയാണ്. അതങ്ങ് വെറുതെ എടുക്കേണ്ട കാര്യമല്ല. ഹബീബാ നബി തങ്ങൾ പറയാണ്, ലഹദ്ദുൻ യുഖാമു അലൽ അർളി ഖൈറുൽ ലിഅഹ്ലിഹാ മിൻ അൻ യുംതറൂ സബ്താ. സബ്ത് എന്ന് പറഞ്ഞാൽ ഐ ഉസ്ബൂഅൻ, ഒരാഴ്ച മഴ ലഭിക്കുന്നതിനേക്കാളും ഖൈറാണ് അള്ളാഹുവിൻ്റെ ഒരു നിയമം, പടച്ചതമ്പുരാൻ നിങ്ങൾക്ക് നിശ്ചയിച്ച ഒരു നിയമം ഇവിടെ നടപ്പാക്കുക എന്ന് പറയുന്നത്. വെള്ളം അത്രമേൽ പരിശുദ്ധമാണ്. ജലം, മഴ. തങ്ങൾ പറഞ്ഞു ഒരാഴ്ച ലഭിക്കുന്ന മഴ. മക്കയിൽ മഴ കിട്ടാൻ പ്രയാസമാണ്, മദീനയിൽ മഴ പെയ്യുന്നത് കുറവാണ് അന്നത്തെ കാലം. ഇപ്പോൾ കാലാവസ്ഥകളൊക്കെ മാറി മറിഞ്ഞു. ഞാൻ ഇപ്പോൾ വരുന്നു, കഴിഞ്ഞ 4 ദിവസം മുമ്പ് വലിയ മഴയായിരുന്നു അവിടെ. മക്കയിലുണ്ടായിരുന്നു മഴ, തായിഫിലുണ്ടായിരുന്നു, ജിദ്ദയിലുണ്ടായിരുന്നു. ഇപ്പോൾ മഴ ഇഷ്ടം പോലെ പെയ്യുന്നുണ്ട്. മുൻകാലങ്ങളിൽ മഴയില്ല, വളരെ ചെറിയ സ്പ്രേകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതാണ് മഴ എന്ന് കാണാൻ മാത്രം. പുണ്യ നബി തങ്ങളിത് പറയുമ്പോൾ മഴ കിട്ടാതെ വിഷമിക്കുന്ന മരുഭൂമിയിലെ മനുഷ്യരുടെ ദാഹജലത്തിനോടുള്ള ആർത്തി ഈ ഒരു ഹദീത്തിന്റെ ആ ഒരു വാക്കുകളിൽ നമ്മൾ മനസ്സിലാക്കണം. മിൻ അൻ യുംതറു സബ്താ.
എത്രയാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിസ്ഖാ നിസ്കരിച്ചത്? മസ്ജിദുൽ ഗമാമ എന്ന് പറയുന്ന പള്ളിയുണ്ട്. മദീന പള്ളിയുടെ മെഹ്റാബിലേക്ക് നിന്നാൽ ഹബീബായ തങ്ങളുടെ റൗളയിലേക്ക്, റൗള ഖിബലയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വലതുഭാഗത്തെ എൻഡിൽ മസ്ജിദുൽ ഗമാമ, അവിടെയാ ഹബീബായ നബി തങ്ങൾ പെരുന്നാൾ നിസ്കരിച്ചിരുന്നത്. മഴയ്ക്ക് വേണ്ടി നിസ്കരിച്ചിരുന്ന സ്ഥലമാണത്. ഇസ്തിസ്ഖാ നിസ്കാരം നടത്തിയ സ്ഥലമാണ് മസ്ജിദുൽ ഗമാമ എന്നിവിടെ കാണാൻ പറ്റുമത്. അതിനിപ്പുറത്ത് സ്വഹാബിമാർ മസ്ജിദ് അബീബക്കരും മസ്ജിദ് ഉമർ മസ്ജിദ് ബിലാൽ മസ്ജിദ് അലിയിൻ, ഒരുപാട് മസാജിദുകളുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇന്നകും ശകൗതും ജദ്ബ ദിയാരികും വസ്തിഖാറൽ മത്രി അൻ ഇബ്ബാനി സമാനി. ഹബീബാ നബി തങ്ങൾ മഴയെ തേടി നിസ്കരിക്കുമ്പോൾ ഖുതുബ നിർവഹിക്കുകയാണ്. സ്വഹാബികളെ, ഇന്നകും ശകൗതും, നിങ്ങൾ പരാതി പറയുകയായിരുന്നുവല്ലേ, ജദ്ബ ദിയാരിക്കും വസ്തിഖാറൽ മത്രി അൻ ഇബ്ബാനി സമാനിഹി, മഴ ലഭിക്കേണ്ട കാലത്ത് മഴ ലഭിക്കാതെ നിങ്ങളുടെ വീടുകളെല്ലാം വരണ്ടുപോയി എന്ന് നിങ്ങൾ അള്ളാഹുവിനോട് പരാതി പറയുന്നുണ്ടോ? നിങ്ങൾ തമ്മിൽ വിഷമം പറയുന്നുണ്ടല്ലേ? വഖദ് അമറകുമുല്ലാഹു അൻ തദ്ഉ, അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് അള്ളാഹു പറയുന്നു. വവഅദകും അൻ യസ്തജീബ ലക്കും, അള്ളാഹു നിങ്ങളുടെ ദുആഇന് ഉത്തരം തരാമെന്ന് അള്ളാഹു ഉറപ്പ് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ എന്ന് പറഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാഹ് യഫ്അലു മാ യുരീദ്, അള്ളാഹു ഉദ്ദേശിക്കുന്നത് മുഴുവനും അള്ളാഹു ചെയ്യുന്നവനാണ്. അല്ലാഹുമ്മ അൻതല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻത, പടച്ചവനെ, മനുഷ്യനെ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചത് മനുഷ്യന്റെ ഉള്ളിൽ വികാരവും ചിന്തയും വിട്ടു തന്നിട്ട് മനുഷ്യനെ ആരാധന കൊണ്ട് മലായിക്കത്തുകളെക്കാളും മലക്കുകളെക്കാളും ഉന്നതമായ ശ്രേണിയിലേക്ക് മനുഷ്യരെ ഉയർത്താൻ വേണ്ടി അള്ളാഹുവെ മനുഷ്യർക്ക് തക്ലീഫ് നൽകിയവനാണ് നീ. മനുഷ്യനോടുള്ള ആഹ്വാനം അതാണ്. ഷാഖ് ഉസ്താദോട് സംസാരിച്ചപ്പോൾ നിസ്കാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു വരെയായിരുന്നു, നഫീസ ബീവി റളിയല്ലാഹു അൻഹയെക്കുറിച്ചൊക്കെ. നമ്മളിവിടെ വന്ന ദൗത്യം അതാണ്. നമ്മൾ ജോലി ചെയ്യണം, അധ്വാനിക്കണമൊക്കെ ശരിയാണ്. നമ്മുടെ ദൗത്യം എന്താ? സുജൂദിൽ കിടക്കാനാണ്, ഇബാദത്ത് ചെയ്യാനാണ്, അള്ളാഹുവിനനുസരിക്കാനാണ്. അത് മലക്കുകൾ ഭക്ഷണവും പാനീയവും ഒന്നുമില്ലാതെ അള്ളാഹു സൃഷ്ടിച്ചയിടം മുതൽ ഖിയാമത്ത് നാൾ വരെ അള്ളാഹു ഉദ്ദേശിക്കുന്ന കാലം വരെ സുജൂദിൽ കിടക്കുന്ന മലക്കുകൾ, അങ്ങനെ തന്നെ റുകൂഇൽ കിടക്കുന്നവർ മടി വരൂല എന്നാണ്. ഇബാദത്തിന്റെ ഒരു ആനന്ദം ലഭിക്കും. മുഅ്മിനീങ്ങൾ അങ്ങനെയാണ്. നമ്മുടെ വികാരത്തെ, നമ്മുടെ ചിന്തകളെ നമ്മളൊന്ന് അടക്കി പിടിച്ചാൽ ഇബാദത്തിന്റെ മധുരമറിയാൻ കഴിയും. ആ മധുരമറിയുമ്പോഴാണ്, അറിഞ്ഞപ്പോഴാണ് അരിഹ്നാ ബിഹാ യാ ബിലാൽ, ബിലാലെ ബാങ്ക് വിളിച്ചുകൊണ്ട് എനിക്ക് സന്തോഷം താ, നമുക്ക് സന്തോഷം താ ബിലാലെ, ഒന്ന് ഇഖാമത്ത് കൊടുക്കൂ എന്ന് നബി തങ്ങൾ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അരിഹ്നാ ബിഹാ യാ ബിലാൽ, അത് റാഹത്താണ്, അതിലൊരു സന്തോഷമുണ്ട്, ഇബാദത്തിന്റെ ഒരു ആനന്ദമുണ്ട്. അത് നഫ്സിനെ നിയന്ത്രിക്കുമ്പോഴേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കഴിഞ്ഞിട്ട് വേണം സീരിയലിന്റെ ബാക്കി കാണാൻ, ആ നിസ്കാരത്തിലൊന്നും ആനന്ദം കിട്ടൂല. ഇത് കഴിഞ്ഞിട്ട് വേണം നേരത്തെ നിർത്തിവെച്ച സിനിമ ബാക്കി കാണാൻ, ഇത് സലാം വീട്ടിയിട്ട് വേണം ആ ക്രിക്കറ്റിന്റെ ബാക്കി റൺസൊക്കെ ഒന്ന് കാണാൻ. അവർക്കൊന്നും ഇത് ആനന്ദിക്കാൻ കഴിയില്ല. നമ്മുടെ ശഹ്വത്തുകളെ നിയന്ത്രിച്ചെങ്കിൽ മാത്രമേ ഇബാദത്തിന്റെ ആനന്ദമുണ്ടാവൂ, അല്ലെങ്കിൽ അതൊരു ഭാരമാണ്. അല്ലാഹുമ്മ അല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത്. അല്ലാഹുവേ, നീയാണ് ഈ പ്രപഞ്ചത്തിന്റെ അധിപൻ. ആരാധനക്ക് അർഹതയുള്ളത് നീ മാത്രമാണ്. ആരാധിക്കപ്പെടുന്നത് പലതും ലോകത്തുണ്ട്. അർഹതയുണ്ടോ അവർക്ക്? മഅബൂദും ബിഹഖ്, അത് അല്ലാഹു ജല്ല ജലാലു മാത്രമാണ്. ഇസ്തിസ്ഖാഇന്റെ നിസ്കാരം നടക്കുമ്പോൾ പുണ്യനബി തങ്ങൾ പറഞ്ഞ വാക്കുകളാണിത്. അല്ലാഹുമ്മ അൻതല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത അൻതൽ ഗനി വനഹനുൽ ഫുഖറാഉ ഇലൈക്. അല്ലാഹുവേ, നീ മുതലാളിയാണ്, നീ സമ്പന്നനാണ്, നീ എല്ലാത്തിന്റെയും ഖസാന നിന്റെ കരങ്ങളിലാണ്. വനഹനുൽ ഫുഖറാഉ ഇലൈക റബ്ബേ, ഞങ്ങൾ നിന്നിലേക്ക് ആവശ്യക്കാരാണ്, ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല റബ്ബേ, നീ പിടിച്ചു വാങ്ങിയാൽ ഒന്നുമില്ല, നീ തരുന്നതേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. അൻസിൽ അലൈനൽ ഗൈസ്, ഞങ്ങൾക്ക് മഴ തരണം, ഞങ്ങൾക്ക് മഴ തരണം. വജഅൽ മാ അൻസൽത ലനാ ഖുവതൻ വബലാഗൻ ഇലാ ഹീൻ. ആ പെയ്യുന്ന മഴ ഞങ്ങൾക്ക് കരുത്ത് നൽകണേ, ഞങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടാനുള്ളതാകണേ, പടച്ചവനെ അത് അനുഗ്രഹമാക്കി തരേണമേ എന്ന് പറഞ്ഞ മദീനയുടെ ആകാശത്തേക്ക് കൈയുയർത്തി ഒരു വിരലുയർത്തി ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ചെയ്ത ദുആകൾ എത്രയാണ്? മഴ വേണം. അല്ലാഹുമ്മ അഗ്സിനാ, അല്ലാഹുമ്മ അഗ്സിനാ, അല്ലാഹുമ്മ അഗ്സിനാ. ഹബീബിന്റെ മുഅ്ജിസത്തുകളിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ മഴയെക്കുറിച്ചുള്ള സന്ദർഭങ്ങൾ കാണാൻ കഴിയും. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത സ്വഹീഹൈനിൽ വന്ന ആ മഴ കിട്ടണമെന്ന് പറഞ്ഞ് നബി തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തതും മഴ വേണമെന്ന് പറഞ്ഞ ആ അറാബിക്ക് നബി തങ്ങൾ മറുപടിയായി പ്രാർത്ഥിച്ചു കൊടുത്തതും ചെളിയിൽ സുജൂദിൽ ചെയ്തുകൊണ്ട് മഴ പെയ്ത് ഇൻസ്റ്റൻസ് ഉത്തരം, ആപ്പിൾക്കപ്പിൾ ഉത്തരം കിട്ടിയ എത്രയെത്ര സംഭവങ്ങൾ. ലഹദ്ദുൻ യുഖാമു അലൽ അർളി ഖൈറുൻ ലിഅഹ്ലിഹാ മിൻ അൻ യുംതറൂ സബ്താ. അതുകൊണ്ട് അള്ളാഹുവിന്റെ നിയമം പടച്ചതമ്പുരാൻ ഇവിടെ നീതി നടപ്പാക്കാനാണ് മനുഷ്യരെ പറഞ്ഞയച്ചത്. അന്യായങ്ങൾ ഉണ്ടാകരുത്. ഭൂമിയിൽ മനുഷ്യൻ നീതി നടപ്പാക്കിയാലും ഇല്ലെങ്കിലും പ്രപഞ്ചത്തിന്റെ ഒരു സുപ്രീം കോർട്ടുണ്ട്. ആ സുപ്രീം കോർട്ട് അള്ളാഹുവിന്റെ മഹ്ശറയാണ്, യൗമുൽ ഹിസാബാണ്. ആ യൗമുൽ ഹിസാബിലേക്ക്, അള്ളാഹുവിന്റെ കോടതിയിലേക്ക് മുഅ്മിനീങ്ങൾ മാറ്റിവെക്കും. അവിടുന്ന് നീതി കിട്ടാത്തൊരു വിഷയമുണ്ടാവില്ല. എത്രത്തോളം കൊമ്പുണ്ടായിരുന്ന ഒരാട് കൊമ്പില്ലാത്ത ഒരാടിനെ, കർണാ ഒരു അജ്മാഇനെ കുത്തിയാൽ ആ അജ്മാ ആയ കൊമ്പില്ലാതിരുന്ന ആടിന് കൊമ്പ് കൊടുത്തിട്ട് കൊമ്പുണ്ടായിരുന്ന ആടിന്റെ കൊമ്പെടുത്ത് കളഞ്ഞിട്ട് നാളെ അള്ളാഹു പ്രതികാരം ചെയ്യാൻ പറയുമെന്നും സുമ്മ യുഖാലു ലഹാ കൂനി തുറാബ, പിന്നെ അവരോട് പറയും നിങ്ങളൊക്കെ മണ്ണായി മാറിക്കോളൂ. അങ്ങനെ വരെ നാളെ നീതി നടപ്പാക്കുന്നൊരു കോടതിയുണ്ട്, അത് അള്ളാഹുവിന്റെ കോടതിയാണ്. ജാഹിലിയ്യ കാലം പുണ്യനബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവാചകരായി വരുന്നതിന്റെ മുമ്പ് ജാഹിലിയ്യക്കാരുടെ നീതി ഒരു പ്രത്യേകമായ സംവിധാനമായിരുന്നു. അന്ന് അവർ പറയാ, ജ്യോത്സ്യൻ എന്ന് പറഞ്ഞു അതാണ് അവിടുത്തെ വിധി.
حتى يتبين لهم أنه الحق.